അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്ന് ഒരു സങ്കടപൂർണമായ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. എന്ത് എന്ന് ചോദിച്ചാൽ, ഏകദേശം വളരെ പണിപ്പെട്ട് 2 വർഷത്തോളം അതിൻ്റെ മോണിറ്റൈസേഷൻ ആവാൻ തന്നെ എത്രയേറെ പാടുണ്ട്. ആ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർ ആ ചാനൽ കളയുക എന്ന് പറഞ്ഞാൽ, ഒരു ചാനൽ നഷ്ടമാവുക എന്ന് പറഞ്ഞാലുള്ള വേദന, അത് സ്വാഭാവികമായിട്ടും എന്തിൻ്റെ വേദനയും അത് നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് നമുക്ക് ആ വേദന മനസ്സിലാവുക. അതാണ് എക്സ്പീരിയൻസ് is good teacher എന്ന് പറയുന്നത്. എന്തു കാര്യവും അനുഭവബോധ്യമാവണം, അല്ലാതെ ഒരാൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടുമായിട്ട് അപേക്ഷിക്കുന്നു, മോണിറ്റൈസ് ആയിട്ടുള്ള ചാനലുകളും മോണിറ്റൈസ് ആവാൻ പോകുന്ന ചാനലുകളും എന്തു തന്നെയായാലും നാം നഷ്ടപ്പെടുത്തി കളഞ്ഞുകൂടാ. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കഴിവുകേടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അശ്രദ്ധയില്ലായ്മ, നമ്മുടെ അശ്രദ്ധ, നമ്മുടെ ശ്രദ്ധയില്ലായ്മ വഴി നമ്മിൽ നിന്ന് സംഭവിക്കുന്ന എന്ന് പറഞ്ഞാൽ, എപ്പോഴും ഒരു കാര്യം യൂട്യൂബ് ചെയ്യുന്നെങ്കിൽ നമുക്ക് മുൻകൂട്ടി അത് വിവരം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇമെയിൽ എപ്പോഴും പരിശോധിക്കണം. അപ്പം നമ്മളുടെ ചാനലുകളിൽ നമ്മുടെ വീഡിയോക്ക് വരുന്ന പെശകുകൾ എവിടെയൊക്കെയാണ് വയലൻസ് വരുന്നത്, എവിടെയൊക്കെയാണ് കോപ്പിറൈറ്റ് വരുന്നത് എന്നൊക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാ ദിവസവും നമ്മൾ മെയിൽ നോക്കിക്കൊണ്ടിരിക്കണം. മെയിൽ എന്ന് പറയുമ്പോൾ അതൊരു മെസ്സേജാണ്. എങ്ങനത്തെ മെസ്സേജ്? നമ്മുടെ സാധാ മെസ്സേജിലൊന്നും നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സിഗ്നൽ വരും, ആ മെസ്സേജിൻ്റെ ഒരു കുത്ത് വരും. അതോടൊപ്പം തന്നെ ഈ മെയിലിൽ നമുക്കത് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മളാരും തന്നെ മെയിൽ ശ്രദ്ധിക്കാതെ പോകുന്നു. ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇക്ക നിങ്ങളുടെ സ്ഥിതിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ, ഞാനത് കണ്ടു, നിങ്ങളുടെ ചാനലൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ചാനൽ ഏകദേശം മോണിറ്റൈസ് ആയ ചാനലായിരുന്നു. എനിക്ക് അദ്ദേഹം പറഞ്ഞതിൻ്റെ കണക്കനുസരിച്ചിട്ട് 14,000-ത്തോളം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം പറയുന്നു, ഞാൻ ഒരു 5-6 ദിവസമായിട്ട് എനിക്ക് യൂട്യൂബിൽ ഞാനൊന്നും അപ്ലോഡ് ചെയ്തിരുന്നില്ല. ഓരോ കുറേ കാരണങ്ങളാലാണ്. മാത്രമല്ല ഞാൻ അങ്ങനെ ഇമെയിൽ നോക്കുന്ന പതിവുമില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം എൻ്റെ യൂട്യൂബിൽ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ പരിശോധിക്കുമ്പോഴാണ് എൻ്റെ ചാനൽ തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. കാക്ക, ഞാൻ വല്ലാതെ വേദനിച്ചു പോയി. ഈ 14,000 ചില്ലാ സബ്സ്ക്രൈബേഴ്സ് അഥവാ ഫോളോവേഴ്സ് ഉണ്ടാവാൻ ഞാൻ എത്രമാത്രം പണിയെടുത്തിട്ടുണ്ട്, അതെനിക്ക് നഷ്ടമായി. ആലോചിച്ച് നോക്കൂ, എനിക്ക് എന്തെങ്കിലും പൈസയും കിട്ടിയിരുന്നു. അത് എന്നെ ആകെപ്പാടെ ഇപ്പോൾ എന്താക്കി മാനസികമായിട്ട് ഞാൻ ഇനി ഒരു പുതിയ ചാനൽ തുടങ്ങുന്നില്ല. ഞാൻ അവനെ വിളിച്ച് ആശ്വസിപ്പിച്ചു, സാരമില്ല, ഇനിയെങ്കിലും ദൈവം വിചാരിച്ചാൽ അള്ളാഹു വിചാരിച്ചാൽ അതൊക്കെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരാൻ 7 പ്രാവശ്യം യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട ഒരു രാജാവിൻ്റെ കഥ പറഞ്ഞു കൊടുത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാം. അതിൻ്റെ പേരിൽ നമ്മൾ തളർന്നു പോകേണ്ടതില്ല. നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന യൂട്യൂബ് നമുക്ക് റെക്കമെൻഡേഷൻ തരുന്നുണ്ട്. ഒരിക്കലും നമ്മളെ കഴിവുകളെ അത് നിരുത്സാഹപ്പെടുത്തുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കോപ്പിറൈറ്റ് വന്നാൽ, അതല്ലെങ്കിൽ നമ്മുടെ ചാനൽ നമ്മുടെ തന്നെ പോരായ്മകൾ കൊണ്ട് അതങ്ങോട്ട് അപ്രത്യക്ഷമായാൽ നമ്മളെന്തിന് യൂട്യൂബിനെ കുറ്റം പറയണം? യൂട്യൂബ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ചാനലിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അവർ എനിക്ക് റെക്കമെൻഡേഷൻ തന്നിട്ടുണ്ട്. എല്ലാ സമയത്തും അവർ നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നു, ഒരിക്കലും നമ്മെ തളർത്തിക്കൊണ്ടുവരുന്നില്ല. നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നു ഒരു ഗുരുവിനെ പോലെ. അപ്പം നമ്മൾ തന്നെ അത് വീണ്ടും ലംഘിച്ചു. അതാണ് എനിക്ക് സംഭവിച്ചത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ ഇമെയിൽ പരിശോധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇമെയിലിൽ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് അയക്കുന്ന ഈ പറയുന്ന മെസ്സേജുകൾ അഥവാ മെയിലുകളൊന്നും ഞാൻ അറിയാതെ പോകുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വന്നിട്ടുള്ള ആദ്യമായിട്ടുള്ള കോപ്പിറൈറ്റുകൾ, അതോടൊപ്പം തന്നെ യൂട്യൂബിൻ്റെ പറ്റത്തു നിന്നുള്ള പല റെഗുലർ ആൻഡ് എന്താ പറയുക, അവരുടേതായിട്ടുള്ള ഓരോ നിയമങ്ങളുണ്ട് അവർക്ക്. ആ നിയമമനുസരിച്ച് അവർ പ്രവർത്തിക്കുക. അതിൽ നമ്മൾക്ക് വിഷമം തോന്നിയില്ല, പ്രയാസപ്പെട്ടു, അതുകൊണ്ടൊന്നും കാര്യമില്ല. അവരാവുന്നതും നമ്മെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഞാനിതിപ്പോൾ സങ്കടത്തോടെ പറയാണ്, 40,000-ത്തിനു മേലെ സബ്സ്ക്രൈബർ വന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. പരിമിതിയിൽ നിന്നുകൊണ്ടാണ് കേട്ടോ, ഒരു സൗകര്യങ്ങളുമില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് നിങ്ങൾ തന്നെ കാണാൻ കഴിയും. സാധാ ഒരു മൊബൈൽ മാത്രമേ എനിക്കുള്ളൂ, അതിനുള്ള പാകമേ ഉള്ളൂ. എന്നിട്ട് പോലും എനിക്ക് കൈൻ മാസ്റ്റർ ഉപയോഗിച്ചാണ് ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ യൂട്യൂബ് അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും സാങ്കേതിക വിവരമില്ല, അതോടൊപ്പം തന്നെ സാമ്പത്തികമായ കഴിവുമില്ല. എന്നിട്ട് പോലും എനിക്ക് കേവലം 1.5 വർഷത്തിനിടയിൽ 40,000-ത്തോളം ഫോളോവേഴ്സിനെ തന്നത് ഈ യൂട്യൂബാണ്. എൻ്റെ കഴിവുകളെ അത് പ്രോത്സാഹിപ്പിച്ചു. എല്ലാവരും എന്നെ തളർത്തിയപ്പോൾ, നിരുത്സാഹപ്പെടുത്തിയപ്പോൾ, നോക്കണം, എൻ്റെ ഒരു മകള്, എൻ്റെ ഒരു മരുമകൻ, അതുപോലെ തന്നെ മകൻ, ചില അഭ്യുദയകാംക്ഷികൾ വളരെ വളരെ വിരളമായ എല്ലാവരും ഓപ്പോസിറ്റ് അടിക്കുകയായിരുന്നു, അതാ നെഗറ്റീവ് അടിച്ച് എന്നെ തളർത്തുകയായിരുന്നു. ഏ കാക്ക, നിങ്ങൾക്ക് ഇപ്പൊ പണിയില്ലേ, വേറെന്തെങ്കിലും നോക്കി കാക്ക, ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്ത് വിജയിക്കാനാണ്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ച് അറിയോ, നിങ്ങൾ എന്തിനാ ഇത് മെനക്കെടുന്നത്, നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റുകളെ കുറിച്ച് അറിയില്ല, നിങ്ങൾക്ക് മാത്രമല്ല എന്തു സൗകര്യമാണ് നിങ്ങൾക്കുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ദൈവാനുഗ്രഹത്താൽ ഉള്ള പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിജയിക്കും. അത് ആ വാശിയോടുകൂടെ തന്നെ ഞാൻ മുന്നോട്ട് പോയപ്പോൾ സർവശക്തനായ ദൈവം തമ്പുരാൻ അള്ളാഹു എന്നെ ഉയർത്തി, എന്നെ സ്നേഹിക്കുകയും സഹകരിക്കുകയും എന്നോട് അനുഭാവം പുലർത്തുകയും ചെയ്യുന്ന 41,000-ത്തിലധികം ആളുകൾ എൻ്റെ കണ്ണുകൾ കുളിർമയായി, എനിക്ക് സന്തോഷമായി. പിന്നെ എൻ്റെ അടുക്കൽ വേണ്ടത്ര നിയമം പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് റൂൾ ആൻഡ് റെഗുലാരിറ്റി അഥവാ യൂട്യൂബിൻ്റെ റൂൾ ആൻഡ് റെഗുലാരിറ്റി നമ്മൾ അറിയണം കുറച്ചൊക്കെ. എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഒരു യൂട്യൂബർ ചെയ്യേണ്ട പ്രധാന കാര്യമാണ് എപ്പോഴും അയാൾ മെയിൽ പരിശോധിക്കണം. ഒരു ദിവസം പറ്റുമെങ്കിൽ 2 തവണ, ഇതല്ലെങ്കിൽ എന്തായാലും കമ്പൽസറി അയാൾ ഒരു നേരമെങ്കിലും അയാൾ യൂട്യൂബിൽ മെയിൽ നോക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരാളുടെ കണ്ടന്റ് അയാൾ എടുക്കാതെ പരമാവധി ശ്രദ്ധിക്കണം. ഇനി എടുത്ത് ഏതെങ്കിലും ചില കണ്ടന്റുകൾ തന്നെ വെച്ചാൽ കേവലം അത് 30 സെക്കൻഡിന് താഴെ ആയിരിക്കണം. വയലൻസ് ഉണ്ടാകുന്ന ഒരു വാക്കും പറഞ്ഞുകൂടാ. ഇത് ഒരു വലിയ ഘടകമായിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബ് ആരെയും തളർത്തുന്നില്ല. അവർ ധാരാളം ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം അവർ ഇന്ന ജാതിയിൽപ്പെട്ട ഇന്ന വർഗത്തിൽപ്പെട്ട പോരാത്തവൻ എന്ന് ആളുകൾ പറഞ്ഞപ്പോൾ, നിങ്ങളുടെ വ്ളോഗ് ആര് കാണുന്നു കാക്ക എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വ്ളോഗ് ആകാശത്തോളം ഉയർന്നു. അതാണ് 41,000 വരുന്ന ചാനലുകൾ, അല്ല സോറി സബ്സ്ക്രൈബുകൾ. അതോടൊപ്പം തന്നെ ഏകദേശം മാസത്തിൽ എനിക്കൊരു ചെറിയ വരുമാനം കിട്ടുമാറ് എന്നെ പിടിച്ചുയർത്തിയത് കേവലം 4-5 പേരാണ് മനുഷ്യർക്കിടയിൽ. ബാക്കിയുള്ളവരൊക്കെ നെഗറ്റീവ് അടിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ യൂട്യൂബിൻ്റെ പട്ടത്ത് നിന്നുള്ള റെക്കമെൻഡേഷനാണ് എന്നെ വളരെ തളർന്നിട്ടുള്ള, വളരെ എന്താ പറയുക, വേണ്ടത്ര പരിജ്ഞാനമില്ലാത്ത, കഴിവുകളില്ലാത്ത, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് തരാൻ പോലും വേറെ ഒരാളുടെ സഹായം ആവശ്യപ്പെടുന്ന എനിക്ക് ഇത്ര അത്ഭുതകരമായ ഒരു രീതിയിൽ ഇത്ര വളർച്ച തന്നു എന്നത് ആ യൂട്യൂബിനോട് എന്നും കടപ്പാടുള്ളവനാണ് ഞാൻ. അതിൽ നിന്ന് ഒരു രൂപയെങ്കിലും ഞാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ നന്ദി കാണിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ അതിലേക്ക് നയിച്ച, അതിന് സാഹചര്യം ഒരുക്കി തന്ന നല്ലവരായ ആളുകളോട് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സർവശക്തനായ അള്ളാഹുവിനോട്, ദൈവത്തോട്, പടച്ചവനോട്, പരമകാരുണികനോട് ഞാൻ നന്ദി കാണിക്കുന്നു. ഇനിയും അള്ളാഹു അനുഗ്രഹിച്ചാൽ, ദൈവം അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഇവരുടെ റൂൾ ആൻഡ് റെഗുലർ പാലിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നതിന് ദൈവം എന്നെ സഹായിക്കട്ടെ, എന്നെ തുണക്കട്ടെ. എനിക്ക് സഹായഹസ്തങ്ങൾ നൽകി, എല്ലാവിധ പ്രോത്സാഹനവും നൽകി, കമന്റുകളിലൂടെ എന്നെ പ്രോത്സാഹിപ്പിച്ച, അതാണ് നെഗറ്റീവ് കമന്റുകൾ വളരെ കുറവായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് കമന്റുകൾ എന്നെ ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെയുള്ളവർക്കും ദൈവം അവർക്ക് വളരെയേറെ പ്രതിഫലം നൽകുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഈ കാലം അത്രയും എനിക്ക് പിന്തുണ തന്ന് എന്നെ ഉയർത്തിയ എല്ലാവരും ഇനിയും എനിക്ക് ഈ 41,000 ഫോളോവറെ അതിൽ ഇരട്ടി കൊണ്ടുവന്ന് തരാൻ നിങ്ങൾക്ക് കഴിയും എന്ന പ്രത്യാശയോടുകൂടെ എന്നെ സ്നേഹിക്കുന്നവരും സഹകരിക്കുന്നവരായ നല്ലവരുടെ കോടതിയിലേക്ക്, നല്ലവരായ അവരുടെ കൈകളിലേക്ക് എൻ്റെ പറ്റത്ത് നിന്ന് വല്ല പാളിച്ചകളും ഉണ്ടെങ്കിൽ യൂട്യൂബിനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല, എൻ്റെ അറിവില്ലായ്മയാണ്. തീർച്ചയായിട്ടും ഞാൻ സത്യത്തിന് വേണ്ടിയേ സംസാരിച്ചിട്ടുമുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഒരു നിയമവും ഒരു റൂളും പാലിക്കേണ്ടതുണ്ട്. അത് എൻ്റെ അറിവിൽ പെടാത്തത് കൊണ്ടും എൻ്റെ വിജ്ഞാനത്തിൽ പെടാത്തത് കൊണ്ടും എൻ്റെ കഴിവിൽ പെടാത്തത് കൊണ്ടും തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ യൂട്യൂബിനോടും അതോടൊപ്പം തന്നെ ഇനി ആളുകളോട് വല്ലതും അവർക്ക് വെറുപ്പുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ പുറത്തു തരണമേ എന്ന്, ക്ഷമിച്ചു തരണമേ എന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ഈ ചാനലിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞാൽ Malabari vlog by Yusuf 2 എന്ന ചാനലാണ് ഇപ്പോൾ എനിക്കുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു ചാനലായിട്ട് ഞാൻ വേറെ ഒരു ചാനൽ കൂടെ ഇതിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ഏതു സാഹചര്യത്തിലും മറ്റൊരു ചാനൽ നഷ്ടമായാൽ മറ്റൊരു ചാനൽ ഉണ്ടാകുമല്ലോ നിങ്ങളോട് സംവദിക്കാൻ. അതുകൊണ്ട് എന്താ പറയുക, VOICE OF YOUSAF എന്ന പേരിലും ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് രണ്ടിനും നിങ്ങളുടെ അകൈതവമായ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.